ആണ്. ഒരു ജനൽ അടച്ചിട്ടുണ്ട്. എന്ത് ചോദിച്ചപ്പോൾ എനിക്കിടയ്ക്ക് വന്നുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് പാളി നോക്കാനാണ്, തുറന്ന് നോക്കാനിട്ട് അന്ന് പോയതിന് ശേഷം ഇന്നിപ്പോൾ രണ്ടാമത്തെ വരവാക്കം വരും തോന്നുന്നുണ്ട്. അത് ഒന്നര കൊല്ലത്തിനിടയ്ക്ക്. അതാണ് അവസ്ഥ. ഉം. ഹായ് ഹലോ സുഹൃത്തുക്കളെ, ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീടിൻ്റെ പുതിയ ഒന്നര വർഷം മുമ്പ് നമ്മൾ, അതായത് ഇരുപത് മാ പതിനെട്ട് മാസത്തിനപ്പുറം നമ്മൾ വിട്ടുകൊടുത്ത വീടിൻ്റെ ഇപ്പോൾ വീടുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ ഇതിങ്ങനെ പോരുന്നത്. ഈ ഹൈവേൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണിപ്പോൾ എൻ്റെ വീട്. ഹൈവേക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുത്ത വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കിടക്ക് കാണുന്നത്. എൻ്റെ കോഴിക്കോടൊന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതായി കിടക്കുന്ന അതേമാതിരി ഈ വീട് ഇതേപോലെ വിട്ടുകൊടുത്തതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഇപ്പോൾ ഈ അളവ് കാണുന്നതാ ഇതുവരെയാണ് ആദ്യം പോയിരുന്നത്. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ ഒരു ഏഴര മീറ്റർ കൂടി അങ്ങോട്ട് എടുത്തുകൊണ്ട് ഈ വീട് പൂർണ്ണമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ പൂർണ്ണ ഇതിൻ്റെ പൈസ മൊത്തമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബാത്റൂം ഇതാ ഇത് പോകുന്നുണ്ട്, ആദ്യം ഇത് പോയില്ല. അതേമാതിരി ഈ വീടിൻ്റെ ഈ ചിമ്മിണ്ട വരെ പോയിരുന്നത്. ഇപ്പോൾ ഈ വറകറിൻ്റെ ഇതൊക്കെ കാണുന്നപ്പുറത്ത് അടങ്ങനായിട്ട് കുറ്റി വരുന്നുണ്ട്. ആ കുറ്റി ഞാൻ കാണിച്ചു തരാം. മുന്നുണ്ടായിരുന്ന കുറ്റിയാണ് കാണുന്നത്. അതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്, പെയിൻ്റൊക്കെ പോയി ഇതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ കുറ്റിയാണ് ഈ കാണുന്ന ഈ മഞ്ഞക്കുറ്റി. ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ചതാണുള്ളത്. അപ്പോൾ ഇത്തരം സ്ഥലമാണ് ഇവിടെ അധികമായിട്ട് ഏറ്റെടുക്കുന്നുള്ളത്. ഇപ്പോൾ ഈ വീടൊക്കെ ഇപ്പോൾ അതേ പോയതാണ്. പിന്നെ ഇപ്പോൾ ആ വീട് പോയിരുന്നില്ല, അപ്പുറത്തെ വീട് അതിപ്പോൾ പുതിയതായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വീടിൻ്റെ അവിടേക്ക് നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാം. ഇത് കുമ്പിടിയൊന്നുമല്ല, ഇതെല്ലായിടത്തും ഉണ്ട്. എൻ്റെ ഒപ്പം പോകുന്നതാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയില്ല പറഞ്ഞപ്പോഴേ. ഏഹ് ഇതാ കിണറും എല്ലാം കാട് മൂടി കട്ട് കിടക്കുന്നുണ്ട്. നമ്മളെ കിളിക്കൂടൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്, അത് കൊണ്ടുപോയിട്ടില്ല. തേങ്ങ ഇതാ ഞങ്ങൾ പോയതിന് ശേഷം തെങ്ങ് തെങ്ങുമ്പൊന്നും തേങ്ങ ഉണ്ടാക്കാൻ വലിയ താല്പര്യമില്ലാത്ത കൊണ്ടുണ്ട്. അപ്പം ഇങ്ങനെ പുതുതായിട്ട് അച്ചിയൊക്കെ വരുന്നുണ്ട്, അത് മുറിക്കാനായിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുള്ളത്. പിന്നെ കുഴൽക്കിണറൊക്കെ എന്തായിന്നാവും, ഇതൊക്കെ തുറന്നിട്ടിരിക്കണതാ. ഏഹ് പിന്നെ ഇവിടെ മുറ്റൊക്കെ കണ്ടില്ലേ, ആകെ കാട് മൂടി ആകെ. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു ഭംഗിയുള്ള വീടായിരുന്നതൊക്കെ. തെങ്ങ്, ചാമ്പമരം, അങ്ങനെ എല്ലാ ഐറ്റംസും കണ്ടില്ലേ, കാട് മൂടി കിടക്കുന്നു. ഇതിലൊന്നും ഇപ്പോൾ വരാൻ കഴിയില്ല. ഒറ്റക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. എന്തോ ഒരു ഭംഗിയുള്ള സ്ഥലം ഇതൊക്കെ അല്ലേ. ഒക്കെ ഞാൻ അല്ലേ ആകെ.
അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ വഴിയില്ല, അത് താക്കോലൊക്കെ അവരുടെ ഉള്ളത്. ഇവിടെയൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഇതുണ്ടായിരുന്നു. ഞങ്ങൾ വേസ്റ്റൊക്കെ കുറച്ചന്ന് വേണേൽ പുറത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ വേസ്റ്റൊക്കെ അവിടെ പുറത്ത് കിടക്കുന്നുണ്ട്, ഒക്കെ ഇനി ഒഴിവാക്കിയിട്ടില്ല. പിന്നെ അപ്പുറത്തെ വീടുണ്ട്. ഈ വീട് അതേപോലെ കൊടുത്തു ഇതായതായിരുന്നു. ഇതിൻ്റെ മുറ്റമൊക്കെ കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയില്ലേ ഇതൊക്കെ ആയിരുന്നു അല്ലേ. ഇപ്പം എന്താ കാര്യം, പക്ഷെ അവർ ഇതായിട്ടില്ല. അങ്ങനെ ഈ വീട് ഈ വീടിൻ്റെ ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട് അല്ലേ. വീടിൻ്റെ ഓടൊക്കെ പൊട്ടി ആകെ ഇതായി വന്നിട്ടുണ്ട്. പിന്നെ അതാ ആ വീട്, അപ്പുറത്തെ ആ വീട്, അങ്ങനെ ഏതാണ്ട് ഇതിലെങ്ങനെയാണ് പോകുന്നത്. ഇവിടെയും ഏറ്റെടുത്തിട്ടുണ്ട്, ഇവിടെ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട്, ആ സൈഡിലേക്ക് ഏറ്റെടുത്തിട്ടുണ്ട് ഏഴര മീറ്റർ, അതേപോലെ അങ്ങോട്ട് ഏഴര മീറ്റർ. ഇവിടെ ഏതാണ്ട് അറുപത് മീറ്റർ ഉണ്ടാവും റോഡ്. അപ്പോൾ എൻ്റെ ഈ വീട് ഇതാണ് ഇപ്പോൾ എൻ്റെ വീടുണ്ടായിരുന്നത്. ചാമ്പ ഒക്കെ ഇതാ കുട്ടികളൊക്കെ ഇല്ലാത്തതുകൊണ്ടേ ചക്ക കിടക്കണുണ്ടല്ലേ. ചക്ക ഇങ്ങനെ എത്രയാ ചക്ക, ഒരുപാട് ചക്കയൊക്കെ ഉണ്ട്. ചക്ക ഒന്നും ചാടിയിട്ടും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ചക്കൊക്കെ ഒരുപാട് ഉണ്ടായി കിടക്കുന്നുണ്ട്. എല്ലാം ഉണ്ടാവുന്നുണ്ട്. അവസാനത്തെ ഉണ്ടായാലും തോന്നുന്നുണ്ട്, അജാതി ഉണ്ടായാലും ഉണ്ടാവുന്നുണ്ട് അല്ലേ. ഓക്കെ, പനിയാണ്, അതുകൊണ്ട് സൗണ്ടിനൊക്കെ കുറച്ചൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കഴിയുന്നതും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതങ്ങനെ അപ്പുറത്ത് ഒരു വീടിൻ്റെ പണി നടന്നിരുന്നു, അതും അങ്ങനെ നിർത്തിയിരുന്നു. അങ്ങനെ ഈ ഏരിയയിൽ ഇപ്പോൾ ഇതാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് മോൾ ഭാഗത്തേക്കുണ്ട്, അതേപോലെ റോഡ് സൈഡിലേക്കുണ്ട്. അന്ന് മറ്റേ ഇതായപ്പോൾ എന്നോട് പറഞ്ഞാണ് ഒരു ജനൽ അടച്ചിട്ടുണ്ട്. എന്ത് ചോദിച്ചപ്പോൾ എനിക്കിടയ്ക്ക് വന്നുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പാളി നോക്കാനാണ്. അങ്ങനെ ഒരു ഡോറ് മാത്രം, ജനലിൻ്റെ അടപ്പ് മാത്രം അടക്കാതെ നിന്നുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ നോക്കും. ഇടയ്ക്കിടന്ന് നോക്കാറിട്ട് അന്ന് പോയതിന് ശേഷം ഇന്നിപ്പോൾ രണ്ടാമത്തെ വരവാക്കം വരും തോന്നുന്നുണ്ട്. രണ്ടാമത്തെ വരവേറ്റാണ് വന്നത്, അതായത് ഒന്നര കൊല്ലത്തിനിടയ്ക്ക്. അതാണ് അവസ്ഥ. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് വീടിൻ്റെ അവസ്ഥ ഇതുള്ളത്. അപ്പോൾ ഇനി മറ്റു വീടുകളൊക്കെ കാണിച്ചു തരാം. അവിടെയൊക്കെ പിന്നെ തീ ഇവിടെ നിൽക്കാൻ തീരെ ആൾ പെരുമാറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ടേ, ആൾ പെരുമാറ്റം അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കാട് മൂ ഇതായി കിടക്കുകയാണ്. ഒക്കെ വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, വല്ല പാമ്പുകളോ അങ്ങനെയുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അക്കരം. ഈ റബ്ബറൊക്കെ ഉണ്ടല്ലേ അങ്ങനെ കിടക്കുന്നു. കിണർ അവിടെ കാണുന്ന വീട് ഇതാ, ആ വീടുകളങ്ങനെ അതിലങ്ങനെ അങ്ങോട്ട് ഉള്ള വീടുകളുണ്ട്. അവിടെ ഒറ്റ വീടുള്ളൂ. പക്ഷേ പുതിയതായിട്ട് ഏറ്റെടുക്കണില്ലേ തെങ്ങൊക്കെ നല്ല ഇതായിട്ടുണ്ട്. എന്താണ്
ഇതിനോട് പിന്നെ വള്ളി ആകെ കുടുങ്ങിക്കണത്. നല്ല വണ്ണം വെച്ചിരുന്നു, ചെപ്പൊന്നും ഇട്ടിട്ടില്ല.
വള്ളി പിടിക്കും. ആ അവിടെ നല്ല വണ്ണുണ്ടല്ലേ. ഓ എന്തിട്ടാ അടിയത്തെ വണ്ണം, ഇത് വല്ല പനൻ്റെ ഒക്കെ മാതിരി അല്ലേ.
ഉം ഉം അതായത് വള്ളികള്
അത് തേങ്ങ ഉണ്ടാക്കുകയാണെങ്കിണ്ടല്ലോ പൊടിച്ചാൽ കിട്ടാത്ത തേങ്ങ ഉണ്ടാവും.
ലക്ഷ്മി തരു വലിയ മരമാണ്.
എങ്ങനെ ലക്ഷ്മി തരുമല്ലേ?
ലക്ഷ്മി തരു. ഉം.
എന്ത് തരുമായിട്ട് എന്തായാലും ഇനി ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് ലക്ഷ്മി തരുമല്ലേ, ഓർക്കാപ്പുള്ളിയാണ്.
ഇതല്ല, അതിന്റെ അപ്പുറത്ത് ലക്ഷ്മി.
ആ അപ്പുറത്താ നിൽക്കണല്ലേ, വണ്ണല്ലേ.
ഇത് ഓർക്കാപ്പൊടി അതേമാതിരി
ഉം.
ഒരു റോസാപ്പൂ.
വാഴ വാഴ കൊലച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഇന്നാളത്തെ വാഴ കിളികൾ നിന്ന് പോയി പറഞ്ഞല്ലോ. ഒരു ഒരു വന്നൊക്കെ ആയിട്ട്.
ഉം.
അടക്കാപ്പായൊക്കെ അടക്കാപ്പായ ഉണ്ടാവുമേ.
ഉം. അവിടെ അതുകൊണ്ട് തുറക്കാം.
അടക്കാപ്പായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നല്ലേ. വാട്ടർ ബോട്ടുമ്പോ വാട്ടർ ഉണ്ടോ? അടക്കാപ്പായങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ചെറുക്കന്മാരൊക്കെ ഇനി ഇവിടെ ഉണ്ടാവും അടക്കപ്പായം വലുതായ വലുതായ വെക്കാൻ വേണ്ടിയിട്ട്. ബട്ടർ ഫ്രൂട്ടുമ്പോൾ അതിന് പിന്നെ എന്താ വെച്ചാൽ കെ എസ് ഇ ബിക്കാർ ഒന്നാണ് വലുതാകുമ്പോഴത്തേന് വന്ന് വെട്ടും. അതിൽ അപ്പുറം കൂടി ലൈന് പോകണുണ്ടല്ലേ കെ എസ് ഇ ബിൻ്റെ ലൈന്. അപ്പോൾ അതുകൊണ്ട് അതവർ വെട്ടിക്കൊണ്ടേയിരിക്കും. ആ ഇതേമാതിരി കണ്ടല്ലോ ഈ തെങ്ങും ഇതൊക്കെ ഇതിനൊപ്പം അതിൻ്റെ വണ്ണം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വണ്ണം വെച്ചുക്കണു. ഇത് ചട്ടി ഇട്ടിക്കണു അല്ലേ?
ഉം.
ആ അത് ചട്ട ഇട്ടിക്കണു. ആ ഇത് ചട്ടിട പറഞ്ഞാൽ തേങ്ങ തെങ്ങ് ഉണ്ടാകാൻ വേണ്ടി തേങ്ങ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ തുടങ്ങിക്കണത്. പിന്നെ പിന്നെ നിങ്ങളെ ഈ മണി പ്ലാന്റിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാണ്, ഈ മണി പ്ലാന്റ് ഇതേപോലെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ മണി നല്ല ഉണ്ടാവും എന്നൊക്കെ ഉള്ള ഇതുണ്ട്. അങ്ങനെ എൻ്റെ വൈഫ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ പറഞ്ഞു ഇവിടെ വേറെ ആളോട് അജ്ജ് ഇങ്ങനെ നോക്കോ, ഇങ്ങനെ ഇത് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ എല്ലാവർക്കും പൈസ ഉണ്ടാവും, പൈസ ഉണ്ടാവണ പോലെ ഉണ്ടാവണ ഇതാണിതെന്ന് പറഞ്ഞാണ്ട്. അപ്പം എന്ത് ചെയ്തു നച്ചും കാട്ടിക്കാരങ്ങാണ്ട് ആൾ കൊണ്ടുപോയിങ്ങാണ്ട് അങ്ങനെ എന്ത് ചെയ്തു ഒരു ഇത് കുഴിച്ചിട്ടു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടായി തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് അയാൾക്ക് ഹൈവേമ കൂടി പൈസ കിട്ടിയത്. ഹൈവേക്ക് പൈസ കിട്ടിങ്ങാണ്ട് മൂപ്പരും പൈസക്കാരനായി. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി കൊണ്ടുപോയി കുഴിച്ചിട്ടോളി. ചിലപ്പോൾ നിങ്ങളീ അതിലേക്ക് ചിലപ്പോൾ ഹൈവേ വന്നാലോ. പിന്നെ ഈ ചെടി പറഞ്ഞാൽ വെയിലും മഴ ഇതൊന്നും പോയില്ല. അത് കഴിഞ്ഞ വർഷത്തെ അത്ര തന്നെ. ഇത് കൊറോണ ചെടി എന്ന് ഞങ്ങൾ പറയാം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാളും പാടെ കൊറോണ ചെക്ക് ചെയ്യാൻ പോയപ്പോഴേ അങ്ങോട്ട് പോയപ്പോൾ കണ്ടു വെച്ചാണ് ഇങ്ങോട്ട് പോന്നപ്പോൾ ചെക്ക് ചെയ്ത് പോന്നപ്പോൾ ഇതായിട്ട് പോകുന്നു. ഇവിടെ എത്തിങ്ങാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരാൾക്ക് പോസിറ്റീവാണ് ഇറങ്ങാണ്ട് വിളിച്ചു പറഞ്ഞത്. വൈഫിന് പോസിറ്റീവാണ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കൊറോണ ഇതാക്കാൻ പോയി ഇപ്പോൾ കിട്ടിയ ചെടി എന്ന് പറഞ്ഞാൽ കൊറോണ ചെടിയാക്കി. വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. എന്താണെന്ന് നോക്കാം. ഓ ഓ എന്തോ ഒരു അടിപൊളി വീടായിരുന്നു. മൊബൈലൊക്കെ ചാടിയപ്പോൾ നമ്മൾ ഒഴിവാക്കിയൊരു കട്ടിലാണ് കേട്ടോ അത്, നമുക്ക് ആവശ്യമില്ലാത്ത. അത് ഉറക്കുത്തം കുത്തിയിട്ട് ഇങ്ങോട്ടേ ഉറക്കുത്തം കുത്തി പറ്റ നാസായതായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ അവസ്ഥ, ചെതലൊക്കെ കയറി കുട്ടികളെ കലാകാരനൊക്കെ എങ്ങനെ തെളിഞ്ഞ് നിൽക്കണ്ടല്ലേ. നമ്മളെ വാഷ് സ്പേസൊക്കെ ഇതാ കോണി എന്താല്ലേ. എന്തായാലും നമുക്ക് എന്തായാലും ഹയറാണ് തന്നിരിക്കുന്നത് ഈ വീട് കൊണ്ട്. ഈ വീട് ഏതായാലും അത്യാവശ്യം ഞാൻ അങ്ങനെ മെനക്കെട്ട് കണ്ടുണ്ടാക്കിയ വീടാണ് ഈ വീടേ. രാത്രിയും പകലൊക്കെ അത്രയും അധ്വാനിച്ച് ഒരു വീട് വേണം എന്നുള്ളൊരു അത്രയും ആഗ്രഹം കൊണ്ട് ഒരുപാട് ജോ ഇതായിങ്ങാണ്ട് നാട്ടിൽ തന്നെ, സൗദിയിൽ നിന്ന് പറഞ്ഞാൽ വിദേശത്തൊന്നുമല്ല, നാട്ടിൽ നിന്ന് തന്നെ ജോലി ചെയ്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയാണ്ട് കയറ്റിയൊരു വീടായിരുന്നു. അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളൊരു സ്വപ്ന വീട് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഉള്ളതെന്താ വെച്ചാൽ നമ്മൾ കാശ് കിട്ടി ഉണ്ടാക്കുന്നു എന്നുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് നമ്മളതായിട്ടുള്ളൊരു വീട് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടാകുമ്പോഴല്ലേ അതിൻ്റെ രസമുള്ളൂ. ഏതായാലും മോൾ ഭാഗമൊക്കെ ആകെ മുരിങ്ങാമരം അത് ആകാശത്തേക്ക് എത്തിക്കണം. ഇതൊക്കെ മുരിങ്ങാമരാണ് മക്കളെ.
ഇവിടെ വാതിലൊക്കെ ഇവിടെ പൊളിഞ്ഞിടക്കണം.
ഇവിടെ ഇങ്ങനെ ഇതിലൊക്കെ പോകുന്നുണ്ട്.
ഇവിടെ വാതിൽ ഇവിടെ തുറന്നെടുക്കണം.
അങ്ങനെ ഇതാ ഈ വീടിൻ്റെ പുറത്ത് വേറെ വർക്കാണ് ചെയ്യുന്ന വീട്. ആകെ ഇവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായതാണ്, എത്ര മണ്ടി കളിച്ചിരുന്നതാണ്, എത്ര കോട്ടി കളിച്ചിരുന്നതാണ്, ഇവിടെ ഈ തിണ്ടുമുകളിലൊക്കെ എത്ര കഥകൾ പറഞ്ഞതാണ്, എത്ര സൊറകൾ പറഞ്ഞതാണ്. ഏതായാലും അതൊക്കെ ഓർമ്മകളാകാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഈ വീട് അതിലിങ്ങനെ പോണതാണ്. പിന്നെ ഇതാ അവിടെയുള്ള ചെറിയ ചെറിയ വീടുകളിതാ അതൊക്കെ അതിൽ പോയതാണ്. ആ വീട് അതിൻ്റെ അപ്പുറത്തുള്ള വീടുകളൊക്കെ. പിന്നെ ഈ വീട് മാത്രമാണ് അതിൽ പോകാതിരുന്നത്. അതിപ്പോൾ ഇവിടെ വീതി കൂട്ടിയപ്പോൾ എന്ത് ചെയ്തു, ഇതും ആ വീടിൻ്റെ അതിൽ പോകുന്നുണ്ട്. അങ്ങനെ ഈ ഏരിയയിലെല്ലാം ഏതാണ്ട് വീടുകളൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞു. അങ്ങനെ ഇതാണ് പുതിയ കുറ്റി അടിച്ചത് ഈ ഭാഗത്തിലേക്ക്. അതിൻ്റെ പഴയ കുറ്റി അത്, അതായത് ഈ ഒരു ഏഴര മീറ്റർ, ഈ ഏഴര മീറ്ററാണ് അതിൻ്റെ അടിയിൽ വരുന്നത്. ഇപ്പോൾ ഏഴര മീറ്ററൊക്കെ ഉണ്ടോ? ഒക്കെ ഉണ്ടാവൂലേ? അങ്ങനെ ഇതാ ഇതിലാണ് ഉള്ളത്. ഇപ്പോൾ ആദ്യം പോയിരുന്നത് ഇതിലിങ്ങനെ ചാരിയിട്ടായിരുന്നു. ഇപ്പം ഇനി ഈ മതിലും ചാരി പെരക്ക് ചാരിയാണ്. അങ്ങനെ ഈ വീടൊക്കെ ഇപ്പോൾ ഇതിൽ പൊയിലിൽ പെട്ടതാണ് ഉള്ളത്. അതേപോലെ ഈ വീട് ഈ വീട് ഉണ്ട്. ഇതിൻ്റെ പുറകുവശത്ത് രണ്ട് മൂന്ന് വീടുകളുണ്ട്. അങ്ങനെ ഈ വീടിൻ്റെ പകുതിയാണ് ആദ്യം പോയിരുന്നത്. ഏഹ് ഇതിൻ്റെ പകുതി പോയിരുന്നത്. ആ കാണുന്ന കിണറൊന്നും പോയിട്ടുണ്ടായില്ല. ഇപ്പോൾ അതൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ കുറ്റി കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ കുറ്റി കുറച്ച് ആ കാട്ടിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കുറ്റി കുറച്ചും കൂടെയൊക്കെ ഇങ്ങോട്ട് ഈ റോട്ടിക്ക് അടുത്ത് വന്നിട്ടുണ്ട്. അവിടുന്ന് ആ കാണുന്ന റോഡിന് ചാരി ഇങ്ങനെ വരും. പക്ഷെ അതിലിങ്ങനെ കയറിയിട്ട് ഈ തൊടുകൻ്റെ ആ കിണറിന് ചാരി അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ് ഇതുള്ളത്. ഇനി ഈ റോഡുമായിട്ട് ഏതാണ്ടൊരു ഇതാക്കണം, ഈ ഭാഗത്തൊരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് മീറ്റർ അതും അതേപോലെ ഈ റോഡിൻ്റെ വീതി ഇവിടെ ജസ്റ്റ് വെറുതെ പോകാൻ കിടക്കുന്ന ഭൂമി ഇതൊക്കെ പാടെ കണക്കൂട്ടുമ്പോൾ നല്ലൊരു വീതി ഉണ്ടാവും. നല്ല വിശാലമായ റോഡാക്കാൻ ഇവിടെ ഉണ്ടാക്കുക. ഇവിടെ ഇങ്ങനെ എത്തുമ്പോഴാണ് റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതിന് ചാരി ഇങ്ങനെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോണത്. ആ ഇവിടെ ഇതേക്ക് വന്നിട്ട് ഇതാണ് അതിൻ്റെ അതിരായിട്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇങ്ങനെയുള്ളത്. ഈ വീട് പോയതാണ്, ഈ വീട്, ആ വീട്. അങ്ങനെ ഞങ്ങളെ ഇപ്പം ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് പോണത് പോയി അതിലെങ്ങനെ വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്ക് ഹൈവേ ആയിട്ടാണ് പോവുക. ഏതാണ്ട് ഇത് കോൺക്രീറ്റ് കഴിയുന്നത് വരെ ഹൈവേ തന്നെ. ആ ഇതാണ് ഞാൻ പറഞ്ഞ ലെഫ്റ്റ് സൈഡിലെ കുറ്റി. ഇതേ കാണുന്നത് പഴയ കുറ്റി. ഇതിൻ്റെ രണ്ടിൻ്റെയും പാടെ ഗ്യാപ്പിലാണ് ഈ റോഡ് പുതിയതായിട്ട് പോണത്. ഇതാ കാണുന്നു, അതാണ് എൻ്റെ വീട്. ഇതാണ് ഇപ്പം ഞാൻ പറഞ്ഞ വീട്. അപ്പോൾ ഇതിലങ്ങനെ റോഡ് ഇങ്ങനെ പോവുക. ഇതൊക്കെ പോയ വീടിൽ പെട്ടാണ്. ഇതിലങ്ങനെ ഇങ്ങനെ ഇതിലെങ്ങനെയാണ് പോകും എൻ്റെ വീട്ടിലേക്ക്. ഈ വഴി കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലേ ആ കാണുന്ന വെള്ള പെയിൻറ്റ് കാണുന്ന അതാണ് എൻ്റെ വീട്. എനിക്ക് ഈ ഒരു ഇടവഴി ഉണ്ടല്ലോ, എന്നാലും കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീടിൻ്റെ അടുത്തെത്തും. നമ്മളെ വഴിക്കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വന്ന് ഇതേ ഇവിടെ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ എന്തായി, നമ്മളെ വീടായി. കണ്ട, ഇതാണ് നമ്മളെ വീട്, എൻ്റെ വീട്. ഇപ്പോൾ കുടിയിരിക്കാനൊന്നും ആയിട്ടില്ല, പരിപാടി ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മതിലിൻ്റെ പണിയുണ്ട്, മതിലിൻ്റെ തേപ്പ് പണി നടക്കുന്നു. അങ്ങനെ ഉള്ളിൽ പുട്ടി വർക്ക്, പെയിൻറ്റ് വർക്ക്, അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിലിങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ റീലൈസ് നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ പറയപ്പെട്ട കൊച്ചു വീട്. കുറഞ്ഞ പേർക്ക് ഒന്നര ലക്ഷം രൂപക്ക് നിർമ്മിച്ചു എന്ന് പറഞ്ഞ വീടല്ലേ ഇത്. ഇതിൻ്റെ ഹോം ടൂർ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കലുണ്ട്, പക്ഷെ അതിന് കൂടുതലില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.